കാവുംകണ്ടം സെന്റ് മരിയ ഗൊരേത്തി ദേവാലയത്തിന്റെ ഗ്രോട്ടോ എറിഞ്ഞു തകർത്ത സംഭവം നടന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പോലീസ് പ്രതികളെ പിടികൂടാത്തതിന് പിന്നിൽ ഭരണകക്ഷിയുടെ മൗനാനുവാദമുണ്ടെന്ന് ബി ജെ പി നേതാവ് പി സി ജോർജ് കുറ്റപ്പെടുത്തി. ബി ജെ പി കടനാട് പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ സംഗമം കൊല്ലപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാർ തികഞ്ഞ അനാസ്ഥയാണ് പുലർത്തുന്നത്. സമാനമായ സംഭവം മീനച്ചിൽ താലൂക്കിൽ പലയിടത്തും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഇരട്ട നീതിയാണ് പോലീസ് നടപ്പാക്കുന്നതെന്നും പി സി ജോർജ് കുറ്റപ്പെടുത്തി.
ചെയ്യുന്ന പോലീസായി കേരളത്തിലെ പാലായിലും മേലുകാവിലുമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാറണം എന്നാണ് എന്റെ വിനയത്തോടുകൂടിയുള്ള അഭ്യർത്ഥന. അതോടെ പ്രശ്നം തീരും. അതല്ലാതെ മനഃപൂർവ്വം പ്രതികളെ പിടിക്കില്ല എന്ന വാശി കൊണ്ട് പോകുന്നത് ശരിയാണ്. ഞാൻ അവിടുത്തെ വന്ദ്യനായ വികാരിയച്ചനുമായി സംസാരിച്ച ആളാണ്. ആ വന്ദ്യനായ വികാരിയച്ചൻ പാവം നല്ലൊരു മനുഷ്യൻ. അദ്ദേഹം ഭയത്തോടു കൂടിയാണ് ഇതിനെയൊക്കെ കാണുന്നത്. താൻ വികാരിയായിട്ടിരിക്കുന്ന പള്ളിയിലാണല്ലോ ഈ ക്രൂരമായ സംഭവം ഉണ്ടായത് എന്നതിൽ അദ്ദേഹം വേദനിക്കുകയാണ്. അദ്ദേഹം വളരെയേറെ വേദനയോടുകൂടിയാണ് പറഞ്ഞത്. ആളുകളെ കാണുന്നില്ല, പ്രതികളെ പിടിക്കാനുള്ള ശ്രമം നടക്കുന്നില്ല, പോലീസ് പട്ടി വന്നിട്ട് പോലും പിടുത്തം നടക്കുന്നില്ല. ഇത് മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ പ്രതികളെ പിടിച്ചു കിട്ടണം, ജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്നാണ് വന്ദ്യനായ വികാരിയച്ചൻ സങ്കടത്തോടുകൂടി സൂചിപ്പിച്ചത്.
ബി ജെ പി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ മുഖ്യപ്രഭാഷണം നടത്തി. B J P panchayat committee president Nandakumar Palappuzha അധ്യക്ഷത വഹിച്ചു. മൈനോറിറ്റി മോർച്ച ദേശീയ സമിതി അംഗം സുമിത് ജോർജ്, സംസ്ഥാന സമിതി അംഗം N K Sasikumar, Rojan George, Muraleedharan P R, Deepu Methiri, Saji S Thekkel, Sebi Paramunda, Bineesh P D, Ashwanth, Saneesh Kumar, Shanu, James Mathew, Chandran Kavalamakkal തുടങ്ങിയവർ സംസാരിച്ചു.